ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയാണ് ഈ ഏകം രൂപം പ്രതിരൂപോഭം, എങ്ങനെയാണ് ഈ ഒന്നായിട്ടുള്ളത് പലതായി ബഹുധാകരോതി പലതായി ചെയ്യുന്നത്? ആത്മസ്ഥം ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന, നമ്മളിൽ തന്നെ അത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനെ തം പറഞ്ഞു വന്നത് സയൻസിന് ഇനി കണ്ടെത്താൻ, അപ്പോൾ പറഞ്ഞു വന്നത് അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോ അവര് എന്താ ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ളത് ഈ നമ്മുടെ ഒരു എന്താ കൊതുകിൽ നിന്ന് ആനയെ സൃഷ്ടിക്കാനുള്ളതുണ്ട് എന്നാ. ആനയെ സൃഷ്ടിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുകിൽ അതിനെ തെരഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം കിട്ടും, അത് ഉണ്ടാക്കാം. ആനയിൽ നിന്ന് കൊതുകിനെ ഉണ്ടാക്കാം. നെൽച്ചെടിയുടെ നെൽക്കതിരിൽ നിന്ന് മനുഷ്യന്റെ സാധ്യത, ഇതൊക്കെ ആണ് ആ ജേണലിൽ വായിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ രോമത്തിൽ നിന്ന് രോമത്തിന്റെ ഒന്ന് രോമം പിഴുതെടുത്താൽ അതിൽ കാണുന്ന അത്ര മതി, അത്രേ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇതിന് ടിഷ്യൂ കൾച്ചർ എന്ന് പറയും. അത്രയുടെ ആവശ്യമേ ഉള്ളൂ. അതിൽ നിന്ന് ഒരു സന്ദീപാനന്ദഗിരിയെ സൃഷ്ടിക്കാം. കാഴ്ചയിലും എല്ലാം ഡിറ്റോ ആയിരിക്കും. പക്ഷെ മൂപ്പര് ഈ ഗീത പറയണമെന്നോ ഉപനിഷത്ത് പറയണമെന്നോ നിർബന്ധമില്ല, അത് മാത്രമേ ഉള്ളൂ. അവിടെയാണ് സയൻസ് പരാജയം എന്നല്ല, അതിനെ ഡീകോഡ് ചെയ്തിട്ടിരിക്കുകയാണ് നമ്മുടെ മൂപ്പര്. അപ്പൊ അതൊരു സംഭവമാണത്. അത് പിന്നെ അതിൻ്റെ ഇതാണല്ലോ, അതിൻ്റെ വേറൊരു വേർഷനാണല്ലോ സയൻസിൽ. അതായത് ഇപ്പോൾ നമുക്കൊരു വാഹനം മേടിച്ചാൽ ഈ സയൻസിൻ്റെ ഈ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറേയൊക്കെ മനസ്സിലാക്കാൻ പോയാൽ ഭയങ്കര രസമാണ്. ഈ വേദാന്തമായിട്ട് ഏറ്റവും നന്നായിട്ട് ചേർന്ന് പോകുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ നമ്മളൊരു വാഹനം മേടിക്കുന്ന സമയത്ത് ടയർ പഞ്ചറായി കഴിഞ്ഞാൽ ആ ഒരു ടയർ, ഒരു സ്റ്റെപ്പിനി എന്ന് പറയുന്ന അഞ്ചാമത്തെ ഒരു ടയറുണ്ട് ഒരു കാറാണെങ്കിൽ. ഇപ്പൊ സ്കൂട്ടറിനൊക്കെ ആണെങ്കിലും ഉണ്ടാവും. വലിയ ബൈക്കിനൊന്നും അത് അവിടെ ഫിറ്റാക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് അത് വരുന്നില്ല. ടയർ പഞ്ചറായാൽ പിന്നെ നമുക്കൊരു ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെ ഒരു ടൂൾ കിറ്റിലെ അത്യാവശ്യം ബൾബ് അങ്ങനെയൊക്കെയുള്ള പുതിയ വാഹനങ്ങളിൽ കാണാറുണ്ട്. സ്പെയർ പാർട്സ് വാഹനത്തിൽ തന്നെ ഉണ്ടാവും. അപ്പം ഇതേപോലെ നമുക്ക് കുറെ സ്പെയർ പാർട്സുകൾ ഇതിനെ ഡിസൈൻ ചെയ്ത സമയത്ത് തന്നെ ഉണ്ട്. കണ്ണ് രണ്ടെണ്ണം ഉണ്ട്, മൂക്ക്, കാത്, ഒന്ന് കേൾവി കുറഞ്ഞാലും മറ്റതുകൊണ്ട് കാര്യം നടക്കും. ഇതുപോലെ കിഡ്നി ഒന്ന് ഫെയിലായാലും അടുത്തത് സപ്പോർട്ട് ചെയ്യാനുണ്ട്. കാല് രണ്ടെണ്ണം ഉണ്ട്, കൈകൾ രണ്ടെണ്ണം ഉണ്ട്, വിരലുകൾ ഒരുപാടെണ്ണമൊക്കെ സ്പെയർ പാർട്സുകളൊക്കെ ഉണ്ട്. ആ സ്പെയർ പാർട്സൊക്കെ വളരെ മനോഹരമായിട്ടാണ് അത് ഫിറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പൊ ഈ സ്പെയർ പാർട്സിൽ ഈ പറഞ്ഞ പോലെ കിഡ്നി ഇതൊക്കെ ഫെയിലായാൽ നമുക്ക് ചിലപ്പോൾ രണ്ടും പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഡോണറുടെ ആവശ്യമുണ്ട്. ഇപ്പം അതിനു വേണ്ടിയിട്ട് പലതിൻ്റെയും അതുപോലെ മജ്ജ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പലതും ഇപ്പൊ നമുക്ക് തന്നെ ഉണ്ടല്ലോ. നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് എടുത്തിട്ട് വേറൊരു ഭാഗത്ത് ഫിറ്റാക്കുന്ന സ്കിന്നിൻ്റെയൊക്കെ ലെയർ എടുത്ത് പ്ലാസ്റ്റിക് സർജറിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതൊക്കെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതേപോലെയാണ് നമുക്കൊരു കിഡ്നി വേണം, ആവശ്യം ഉണ്ടാവും ചിലപ്പോൾ ഭാവിയിൽ. അപ്പോൾ ഞാൻ ഈ സമ്പന്നനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് ഞാൻ എന്ത് ചെയ്യുന്നു, എന്നിൽ നിന്ന് തന്നെ ഒന്നിനെ, എന്നെ പോലെ വേറൊരു സാധനത്തെ സൃഷ്ടിക്കുന്നു. അത് പൂർണ്ണമായിട്ടുള്ള ഒരു മനുഷ്യനായിക്കൊള്ളുന്നില്ല. എന്നിട്ട് എനിക്ക് ആവശ്യമുള്ള സ്പെയർ പാർട്സുകളൊക്കെ ഞാൻ എന്താ ഇങ്ങനെ സൂക്ഷിക്കുന്നു. സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ജീവനുണ്ടാവും. ഈ ആവശ്യത്തിന് വേണ്ടി എനിക്ക് എടുക്കാനുള്ളതാണ്. ഇത് സാധാരണക്കാരനെ സംബന്ധിച്ച് നടക്കുന്നതാണോ എന്ന് വെച്ചാൽ അല്ല. നിയമം അതിലേക്ക് വന്നിട്ടുണ്ടോ എന്ന്, നിയമം പ്രാബല്യത്തിൽ അത് വന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഇതിൻ്റെ സാധ്യതകളെല്ലാം തന്നെ വിജയകരമായി പൂർത്തീകരിക്കപ്പെട്ടതാണ്. അപ്പൊ എന്നിൽ നിന്ന് തന്നെ എന്നെ സൃഷ്ടിക്കാം. എന്നെ എന്ന് പറയുമ്പോൾ ഒരു ശരീരത്തെ സൃഷ്ടിക്കാം. അതിനൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ മറ്റൊരു ശരീരത്തിലേക്ക് ഈ ശോണിത ശുക്ല സംയോഗത്തിന്റെ ആവശ്യമില്ല, ഇല്ലാതെ തന്നെ ഇതെല്ലാം എന്താ പറയുക, ഇതൊക്കെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാ. ഇതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ കണ്ടെത്തലുകളും ഇത് മനസ്സിലാക്കാൻ കൂടുതൽ കൂടുതൽ നമ്മളെ സഹായിക്കുമെന്നല്ലാതെ ഇതൊരിക്കലും ഇതുമായിട്ട് കൗണ്ടർ ചെയ്ത് പോകുന്നതല്ല, അങ്ങോട്ട് ഒരുമിച്ച് പോകുന്നതാ. ഏകം രൂപം ബഹുതാ കരോതി, ഇങ്ങനെ പലതാകുന്നത്. അപ്പോ ഇവർക്കിനി പറയാനുള്ളത് എന്താ? അതും കൂടെ പറഞ്ഞു. ഇവർക്കിനി പറയാനുള്ളത് ഈ ഒന്ന് തന്നെ, ഈ ഇതിൻ്റെ ഈ കാരണം, ഈ യൂണിവേഴ്സിന്റെ കാരണം ഒന്നാണ്. അതിനെ ഇതിലെല്ലാം ഉണ്ട്, തെരഞ്ഞു കഴിഞ്ഞാൽ കിട്ടാനുണ്ട്. അത് ആകാശവും വായു അഗ്നിയും ജലവും ഒന്നുമല്ല, അതൊക്കെ പണ്ടേക്ക് പണ്ടേ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം. കാണുന്നതെല്ലാം ഈ പറഞ്ഞ എലമെന്റ്സ് ആണ് എന്നുള്ളത്. അതിന് വലിയ ബുദ്ധിയൊന്നും, 6ാം ക്ലാസ്സിലെ സയൻസ് മതി, ഇത്രയേ വേണ്ടൂ, വലിയ സയൻസ് ഒന്നും വേണ്ട. പക്ഷേ അതിൻ്റെയും ഈ ആകാശത്തിനും ഭൂമിക്കും വായുവിനും അഗ്നിക്കും ജലത്തിനും ഒക്കെ കാരണമായിട്ടുള്ള ഒരു പരമകാരണം, അൾട്ടിമേറ്റ് കോസ് എന്ന് പറയുന്നത് തന്നെയാണ് ഈ ഇഫക്റ്റ് ആയിട്ടിരിക്കുന്നത് എന്ന് അസന്നിഗ്ധമായിട്ട് ശാസ്ത്രം ഇതുവരെ പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് നമ്മുടെ അറിവിലില്ല, പറഞ്ഞിട്ടില്ല. അതാണ് ഇനി അവർ പറയാൻ പോകുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയും. ഇനി അത് ഞാൻ തന്നെയാണ് എന്നുള്ളത് റിയലൈസ് ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയയാണ് അതിൻ്റെ സാധ്യതകളെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഐൻസ്റ്റീൻ പോലും പറഞ്ഞിട്ടുണ്ട്.
നക്ഷത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഞാനാകുന്ന നക്ഷത്രത്തെ പഠിക്കാൻ ഞാൻ മറന്നുപോയി എന്നും അതുകൊണ്ട് എനിക്ക് അടുത്ത ജന്മം അങ്ങനെ പറയുന്നു മതങ്ങൾ, അതിൽ കർഷകനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് വട്ടാണ് എന്ന് ഇപ്പോൾ ഉള്ള പല ശാസ്ത്രകാരന്മാർ പറയും, അദ്ദേഹം ബൈബിളിനെ കോട്ട് ചെയ്തത് കൊണ്ടൊക്കെ. ഇതാവട്ടെ, കാരണം ഇവര് ശാസ്ത്രകാരന്മാർ തന്നെ ഒരു ഘട്ടം കഴിഞ്ഞും മുകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു വഴിയിലേക്ക്, ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധത്തിന്റെ അതിലേക്ക് അവർ അതിൽ കൂടുതൽ രമിക്കുന്നവരായി തീരും. അതൊരു സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയ. അതിൽ നമുക്ക് എത്രയോ വിശ്രുത ശാസ്ത്രകാരന്മാരുടെ പേരുകളുണ്ട് ആ പട്ടികയിൽ. എന്തായാലും ബഹുധാ കരോതി ആത്മസ്ഥം, ആത്മാവിൽ തന്നെ ശരീരത്തിൽ, നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിനെ തം ഏ ധീര അനുപശ്യന്തി, ഏത് ധീരനാണ് കാണുന്നത് അറിയുന്നത്, തേഷാം ശാശ്വതം സുഖം ഭവതി, അവർക്ക് ശാശ്വതമായ സുഖം ഉണ്ടാകുന്നു. അല്ലാത്തവർക്കോ ഇതരേഷാം എന്നിലെ എന്നെ അറിയാത്തവന് ഒരിക്കലും സുഖം എന്ന് പറയുന്ന സംഗതി കിട്ടില്ല, ദുഃഖമാണ്. അതുകൊണ്ടാണ് അശാന്തസ്യ കുതസുഖം എന്ന് ഗീത ചോദിച്ചത്. അവനെവിടെ സുഖം കിട്ടുന്നത്? അവനെ അറിഞ്ഞിട്ടില്ല അവൻ. തുടർന്ന് നിത്യോ അനിത്യാനാം, ഇത് ഇതേ ആശയത്തിന്റെ തുടർച്ചയാണ്. നിത്യോ അനിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹൂനാം വിദധാതി കാമാൻ തമാത്മസ്ഥം യേനു പശ്യന്തി ധീരാഃ തേഷാം ശാന്തി ശാശ്വതീ നേതരേഷാം. നിത്യോ അനിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹൂനാം വിദധാതി കാമാൻ തമാത്മസ്ഥം യേനു പശ്യന്തി ധീരാഃ തേഷാം ശാന്തി ശാശ്വതീ നേതരേഷാം. നിത്യോ അനിത്യാനാം, അനിത്യാനാം അനിത്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ മാറ്റത്തിന് വിധേയമാകുന്നതിൽ, മരണമുള്ളതിൽ, ഇങ്ങനെയൊക്കെയാണ് അനിത്യാനാം, നിത്യമല്ലാത്തത്. നിത്യ അതിൽ നിത്യമായത്. അപ്പോ എല്ലാ മാറ്റങ്ങൾക്കും നിധാനമായ അടിസ്ഥാനമായത് ഏതോ അതിനെയാണ് നിത്യം എന്ന് പറയുന്നത്. ചേതനാനാം ചേതന, എല്ലാ ചൈതന്യങ്ങൾക്കും ചൈതന്യമായി വർത്തിക്കുന്ന യ ഏക, യാതൊരു ഒന്നായ ആ ആത്മാ, അത് ബഹൂനാം കാമാൻ വിദദാതി, ബഹൂൻ ബഹൂനാം എന്ന് പറഞ്ഞാൽ അനേകം പേരുടെ, ഓരോരുത്തരുടെ ഈ ജീവനുകളൊക്കെ തന്നെ ഓരോരോ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ പ്രവർത്തിക്കുന്നത്. അത് ഏതായാലും ഏത് ജീവജാലങ്ങളായാലും അതിൻ്റെ ഒരു, അതിന് ചിലപ്പോൾ ആഹാരത്തിന് വേണ്ടിയിട്ടാണ്, അത് ഇണചേരുന്നതിനാണ്, അങ്ങനെയുള്ള അതിൻ്റെ കാമങ്ങളുണ്ട്, ആഗ്രഹങ്ങൾ. കാമം എന്ന് പറഞ്ഞാൽ ഇവിടെ നെഗറ്റീവായിട്ട് കാണരുത്, ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായിക്കൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പോകുന്നു. ബഹൂനാം കാമാൻ വിദധാതി, അതൊക്കെ തന്നെ അതിൻ്റെ അതെന്താണോ സങ്കല്പിക്കുന്നത് അതിനെയൊക്കെ നൽകുന്നതും ഇവൻ തന്നെയാണ്. കാരണം അത് നൽകാനുള്ള വിഭവവും പുറത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. വിദധാതി ആത്മസ്ഥം തം, അങ്ങനെ നമ്മളിൽ തന്നെയുള്ള അവനവനിലുള്ള അതിനെ ഏ ധീരാഹ, ഏത് ധീരനാണ്, ധീര ഈ ശബ്ദം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ആരാണോ അതിനെ അറിയാൻ ശ്രമിക്കുന്നത് അവനാണ് ധീരൻ. ഏ ധീര അനുപശ്യന്തി, തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മുറിവുമില്ലാതെ. രമണ മഹർഷിയുടെ ഭാഷയിൽ പറഞ്ഞ ആജ്യധാരയാ സ്രോതസാ സമം, തൈലം ഒഴുകുന്നത് പോലെ നദി ഒഴുകുന്നത് പോലെ അഖണ്ഡമായി മുറിവില്ലാതെ, കൊല്ലത്തിലൊരിക്കലല്ല. തേഷാം ശാശ്വതി ശാന്തി ഭവതി, അവർക്ക് ശാശ്വതമായ ശാന്തി ഉണ്ടാവും. ഇതരേഷാം ന ഭവതി, മറ്റുള്ളവർക്കോ അത് ഉണ്ടാവുന്നില്ല. തദേതതിമന്യന്തേ അനിർദ്ദേശ്യം പരമം സുഖം കഥം നു തദ്വിജാനീയാം കിമു ഭാതി വിഭാതി വാ. തദേതദിതി മന്യന്തേ അനിർദ്ദേശ്യം പരമം സുഖം കഥം നു തദ്വിജാനീയാം കിമു ഭാതി വിഭാതി വാ. അനിർദ്ദേശ്യം തത് ഏതി ഏതത് ഇതി തത് ഏതദിതി മന്യന്തേ അനിർദ്ദേശ്യം പരമസുഖം. ഇതെന്താണ് അനിർദ്ദേശ്യം? ഇന്ന പ്രകാരത്തിലെന്ന് കൃത്യമായി നിർദ്ദേശിക്കാൻ പറ്റാത്തത്. ഇതിന് സമാനമായ ശബ്ദമാണ് അനിർദ്ദേശ്യം എന്നുള്ളത്. അചിന്ത്യം, അവ്യക്തം, അപ്രമേയം, അരൂപം ഒക്കെ അതിനെ സൂചിപ്പിക്കുന്നതാ. സൂചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണത് എന്ന് പറയാൻ, ഇന്ന പ്രകാരത്തിൽ എന്ന് പറയാൻ സാധിക്കാത്തതായ, എന്നാൽ അതുകൊണ്ടാണ് ഈ ഇടപാടുകളെല്ലാം എന്ന് പറയുന്ന തത് പരമം സുഖം, ആ പരമമായ സുഖത്തെ, ഏത് ആത്മാവിനെ സംബന്ധിച്ച്, അവനവനെ സംബന്ധിച്ച്, ഏതദിതി മന്യന്തേ, ഇതാ ഇത് ഓരോരുത്തരെ സംബന്ധിച്ചും പ്രത്യക്ഷമായിട്ട് അനുഭവവേദ്യമാക്കുന്നതാണ്, വേദ്യമാവുന്നതാണ് എന്ന് ആരാണ് അറിയുന്നത്? തത് ഭാതി കിമു അത് ഭാതികിമു എന്ന് പറഞ്ഞാൽ അത് പ്രകാശിക്കുന്നതാണോ? ഒരു ചോദ്യമാണോ? കിം ഭാതി വിഭാതി വാക്യം, അത് നമുക്കങ്ങോട്ട് ബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റും എന്ന് കരുതുന്നതാണോ? കഥം വിജാനീയാം, എങ്ങനെയാണ് ഞാൻ അതിനെ അറിയേണ്ടത്? അതാണ് ചോദ്യം. അപ്പൊ അത് മനസ്സിനും വാക്കിനും ഒന്നും വിഷയമല്ല. എന്നാലും ഇതിനെ എങ്ങനെയാ, ഇതൊരു പ്രകാശമാണോ, ഇതിനെ എങ്ങനെയാ ഞാൻ അറിയേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഇതൊരു അടുത്ത വളരെ പ്രസിദ്ധമായിട്ടുള്ള മന്ത്രമാണ്. ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. അതിസുന്ദരമായിട്ടുള്ള മന്ത്രം. ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പോഴൊക്കെ, വിളക്ക് കത്തിക്കുന്നവർ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ വിളക്ക് കത്തിക്കണു, അല്ലെങ്കിൽ നമ്മൾ ദീപം ദീപം എന്നൊക്കെ പറഞ്ഞ് ദീപം ദീപം എന്ന് പറയുന്നത് എന്തിനാ? മറ്റുള്ളവര് ഇതാ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളൂ, കേട്ടോ, ഇതാ എല്ലാവർക്കുമായിട്ടാണ് ദീപം പറയുന്നത്, ആരുമില്ലെങ്കിലും ദീപം കേട്ടോ. ഇതാണ്. അപ്പോ കർപ്പൂരൊക്കെ ഒഴിയല്ലോ, അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നു, കർപ്പൂരം ഒഴിയുന്നു. പ്രത്യേകിച്ച് ഈശ്വരന്റെ ഏതെന്ന് കൽപ്പിച്ചിട്ടുള്ള ഫോട്ടോയിലോ വിഗ്രഹത്തിലോ എവിടെയെങ്കിലുമൊക്കെ. പക്ഷെ ഇത് ഉള്ളിലുണ്ടായിരിക്കണം. ഈ മന്ത്രം ചൊല്ലിയിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ, അതുകൊണ്ട് ഇത് ആരതി മന്ത്രം എന്ന് പറഞ്ഞ് ഇതിനെ ഉപയോഗിക്കാറുണ്ട്. തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. എന്താണ്? ന തത്ര സൂര്യോ ഭാതി, സൂര്യന് അതിനെ പ്രകാശിപ്പിക്കാൻ സാധ്യമല്ല, അശക്തനാണ് സൂര്യൻ. എന്തുകൊണ്ട്? അതിനെ കൊണ്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്. ന തത്ര സൂര്യോ ഭാതി, തത്ര അവിടെ സൂര്യൻ പ്രകാശിക്കുന്നില്ല, അതിനെ സൂര്യന് പ്രകാശിപ്പിക്കാൻ സാധ്യമല്ല. ന ചന്ദ്ര താരകം, നക്ഷത്രങ്ങൾക്കോ ചന്ദ്രനോ നക്ഷത്രങ്ങൾക്കോ സാധ്യമല്ല. ഇതേപോലെ തന്നെ ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമ ന ചന്ദ്രതാരകം ന ഭാതി. ഇനിയോ വിദ്യുതോ ഈ ഇമ ഈ ഏമ ഈ മിന്നൽ പിണറിന് അതിനെ പ്രകാശിപ്പിക്കാൻ സാധിക്കുമോ? ഇമാ വിദ്യുത ന ഭാന്തി, അതിനും സാധിക്കില്ല എന്ന് പറയും. പിന്നെ എന്താണ് കുതോയം അഗ്നി, അയം അഗ്നി കുതഹ, ഈ അഗ്നി എവിടെ? ഈ അഗ്നിക്ക് അതിനെ പ്രകാശിപ്പിക്കാൻ സാധ്യമാണോ? ശക്തമാണോ? അല്ല. അയ്യോ, ഞാൻ ഭഗവാൻ എന്ന് വിളക്ക് വെച്ചില്ലല്ലോ ഈശ്വര, ഭഗവാൻ എന്തു തോന്നും എന്ന് ചിന്തിച്ച് ഇങ്ങനെ വലയുന്ന മൂഢന്മാര് ഈ മന്ത്രം മാത്രം ഒന്ന് ഉള്ളിൽ പഠിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിലുണ്ടല്ലോ, ഇത് ഈ അകത്തൊരു വിളക്കുണ്ട്, അന്തജ്യോതി, അതാണ് ബഹിജ്യോതി. ഈ അന്തജ്യോതി ബഹിജ്യോതി ജ്യോതി ജ്യോതി ശിവോസ്മ്യഹ ശങ്കര ഭഗവത്പാദർ പറഞ്ഞു. അപ്പോ കുതോയം അഗ്നി, പിന്നെ ആ അഗ്നി എവിടെ? അഗ്നി എവിടെയാണ് ഇതിനെയൊക്കെ പ്രകാശിപ്പിക്കാൻ? നിങ്ങൾ ചുറ്റമ്പലത്തിൽ വിളക്ക് വെച്ചു, നിറയെ വിളക്ക് വെച്ചു, പോരാത്തതിന് ആലിൻ്റെ മുകളിൽ കുറെ ബൾബ് കെട്ടിത്തൂക്കി, അവിടെ ഇവിടെ ഇവിടെ മൊത്തം അതിനെ പ്രകാശിപ്പിക്കാൻ ഇതൊന്നും ശക്തങ്ങളല്ല. എന്തുകൊണ്ടെന്നാൽ തസ്യ ഭാസ സർവമിതം വിഭാതി, ഇതം സർവം തസ്യ ഭാസ വിഭാതി. ഇത് മുഴുവൻ പ്രകാശിക്കുന്നത് അതിൻ്റെ പ്രകാശം കൊണ്ടാണ്. ഇതം സർവം, ഇത് മുഴുവൻ തസ്യ ഭാസ വിഭാതി. അപ്പൊ പ്രകാശിക്കുന്നത് ഇങ്ങനെ ബൾബിട്ടതുപോലെ പ്രകാശിക്കുന്നതല്ല, ഓരോന്നും. നമ്മൾ പറയില്ലേ, ഇപ്പോ ചില ചെടികളൊക്കെ നമ്മൾ വെള്ളം നനയ്ക്കാൻ മറന്നുപോയി, മഴയുണ്ട് എന്നൊക്കെ കരുതി, പക്ഷെ ഇടയിലൊരു 3-4 ദിവസം മഴ ഇല്ലായിരുന്നു, ചട്ടിയിലുള്ളതാണ്, പാവം കരിഞ്ഞുപോയി, അതിൻ്റെ ആ പ്രകാശം പോയി, കരിഞ്ഞുപോയി. അത് ഓരോന്നും ഒരു ചെറിയ പുൽനാമ്പിൽ പോലും അതിൽ ഇതിൻ്റെ പ്രകാശമാണ്. ഇതേ ഈ പുൽനാമ്പിലെ ആ ജീവസിന്റെ പ്രകാശമാണ് സൂര്യന്റെ പ്രകാശം, ചന്ദ്രന്റെ പ്രകാശം, നക്ഷത്രങ്ങളുടെ, അഗ്നിയുടെ, എല്ലാറ്റിൻ്റെയും പ്രകാശം. പ്രകാശ്യോയം പ്രകാശക. ഇത് പേര് പ്രകാശം എന്നൊക്കെയാണ് കേട്ടോ, മൂപ്പർക്കേ ഒരു പ്രകാശമില്ല. ഇനി നമ്മളെ അടുത്ത വല്ലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു.
അടുത്ത വല്ലിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഊർധ്വമൂലോവാക്ഷാഖ ഏഷോശ്വത്ഥ സനാതന തദേവ ശുക്രം തദ്ബ്രഹ്മ തദേവാമൃതമുച്യത്തെ തസ്മിൻ ലോകാശ്രിതാ സർവേ തതു നാത്യേതി കശ്ചന ഏതത് വൈ തത്. ഊർധ്വമൂലോവാക്ഷാഖ ഏഷോശ്വത്ഥ സനാതന തദേവ ശുക്രം തദ്ബ്രഹ്മ തദേവാമൃതമുച്യത്തെ തസ്മിൻ ലോകാശ്രിതാ സർവേ തതു നാത്യേതി കശ്ചന ഏതത് വൈ തത്. ഈ ഏതത് വൈ തത് ഇതാണ് ഇങ്ങനെ ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നമ്മളിൽ നിന്ന് എല്ലാ ഭേദങ്ങളെയും ഉന്മൂലനം ചെയ്യുക എന്ന സതുദ്ദേശത്തോടു കൂടി യമധർമ്മൻ വീണ്ടും വീണ്ടും നചികേതസിനെ സാക്ഷിയാക്കി നമ്മളോട് സംസാരിക്കുന്നു. നചികേതസിന് കിട്ടേണ്ടതൊക്കെ പണ്ടേ കിട്ടിക്കഴിഞ്ഞു. ഊർധ്വമൂല അവാക്ഷാഖ ഏഷോശ്വത്ഥ സനാതന. ഇതേപോലെ ഭഗവത്ഗീതയിൽ, ഭഗവത്ഗീത തുടങ്ങുന്നത് തന്നെ 15-ാം അധ്യായം അങ്ങനെയാണ്. ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത് അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാള അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. അതിഗംഭീരമായിട്ടുള്ള ഒരു വിവരണമാണ്. ശീർഷാസനത്തിലിരിക്കുന്ന ഒരു ആൽവൃക്ഷത്തെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ വേര് മുകളിലാണ്, ശാഖകളും ഇതൊക്കെ നേരെ താഴെയാണ്. ഒരു വലിയ ആൽവൃക്ഷം അതിൻ്റെ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് വേരുകളെ മുഴുവൻ പുറത്തെടുത്ത് അത് തലകീഴായ ഒരു ശീർഷാസനത്തിൽ ഇരുന്നാൽ എങ്ങനെ ഉണ്ടാവും? ശീർഷാസനത്തിൽ നിന്നാൽ അങ്ങനെ ഒരു വിവരണമാണ് ഇവിടെ. ഊർധ്വമൂലോ അവാക്ഷാഖ ഏഷ അശ്വത്ഥ സനാതന. ഏഷ ഇത്, ഏത്, ഏതൊന്നാണോ ഇതിൻ്റെ ബഹുവിധങ്ങളായിട്ടുള്ള മുഖങ്ങൾ, ഇതെങ്ങനെയാണ് പലതായി പടർന്ന് പന്തലിച്ച് എന്താ പറയുക വിലസുന്നത്, അതിനെയാണ് ഈ സംസാരം എന്ന് പറയുന്നത്. ഒഴുക്കാണത്. അത് ഊർധ്വമൂല അവാക്ഷാഖ, അത് അതിൻ്റെ മൂലം ഊർധ്വമാണ്, മുകളിലേക്കാണ്, ശാഖകളോ താഴേക്കാണ്. സനാതന അശ്വത്ഥ, അത് ഒരു നാശവുമില്ലാത്ത ഈ വൃക്ഷമാണ്, ആൽവൃക്ഷമാണ്. ഈ അശ്വത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിനെന്താണെന്നറിയോ? ഈ അശ്വത്തിനെ കുതിരകളെ കെട്ടിയിടുന്നത് കൊണ്ടും അതുപോലെ തന്നെ നാളെ ഇല്ലാത്തതുമാണ്. ഇത് നമുക്ക് ഗീതയിലെ 15-ാം അധ്യായത്തിലെ ആ ശ്ലോകവും കൂടെ ചേർത്ത് പഠിക്കാം. ഏഷ അശ്വത്ഥ സനാതന.
തദേവ ശുക്രം, എന്ത്? അത് തന്നെയാണ് ഇതിന് ഈ തത് ഏവ, അത് തന്നെയാണ് ഈ സംസാര വൃക്ഷത്തിന്റെ മൂലമായിട്ടുള്ളത്, അതാണ് ശുക്രം. തദേവ ബ്രഹ്മ, അത് തന്നെയാണ് ബ്രഹ്മ. അതുകൊണ്ട് ഈ ആൽവൃക്ഷത്തെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഒരു മന്ത്രം ചൊല്ലും. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ. ഈ ആൽവൃക്ഷത്തിന് ഈ അമ്പലത്തിന്റെ ചുറ്റുമൊക്കെ പോയിട്ട് ആൽവൃക്ഷത്തിനെ ചുറ്റി നമസ്കരിക്കുമ്പോൾ ഉള്ള മന്ത്രമാണ്. മൂലതോ ബ്രഹ്മരൂപായ, അങ്ങയുടെ വേര് ബ്രഹ്മമാണ്. മധ്യതോ വിഷ്ണുരൂപിണെ, ആ തടിഭാഗം ഉണ്ടല്ലോ വിഷ്ണുവാണ്. അഗ്രത ശിവരൂപായ, അങ്ങയുടെ ഏറ്റവും മുകളിലുള്ള ഭാഗം ശിവനാണ്. അങ്ങനെയുള്ള വൃക്ഷരാജായ തേ നമ. ഈ വൃക്ഷത്തിൽ തന്നെ ത്രിമൂർത്തികളെ, മൂന്ന് സൃഷ്ടിസ്ഥിതി സംഹാരത്തെ കാണുകയാണ്. എന്തുകൊണ്ടാണ് ഈ പാരമ്പര്യം വന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്നൊക്കെയാണ്. ഇങ്ങനെ ഈ സത്യത്തെ ബോധിപ്പിക്കാൻ, നിരന്തരം ബോധിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. പക്ഷെ ഇന്ന് ആചാരം വേറെ അനുഷ്ഠാനം വേറെ, എല്ലാം തോന്നിയതുപോലെയായിട്ട് ഇതിന്റെ രഹസ്യം ഈ തത്വം എന്താണെന്നുള്ളത് മാത്രമില്ല. ഇപ്പൊ എന്താ ഉള്ളത്? ആചാര സംരക്ഷണ സമിതിയുണ്ട്. ആ സമിതിയിലെ ഏതെങ്കിലും ഒരുത്തനോട് ചോദിക്കൂ ഇതെന്തെങ്കിലും എന്താന്ന്, കട്ട പുകയാണെന്ന് പറയാ കാര്യങ്ങൾ. അപ്പൊ ഇത് നമുക്ക് ഭഗവത്ഗീത 15-ാം അധ്യായത്തിലെ ആ ശ്ലോകങ്ങളും കൂടെ ഇതിലോട് ചേർത്ത് നമുക്ക് മനസ്സിലാക്കാം. യശോശ്വത്ത സനാതന തദേവ ബ്രഹ്മ തദേവ അമൃതം ഉച്യത്തെ, അത് തന്നെയാണ് അമൃതം എന്ന് പറയുന്നത്. തസ്മിൻ അതില് സർവേ ലോകാശ്രിത, എല്ലാ ലോകങ്ങളും അതിലാശ്രിതങ്ങളാണ്. അപ്പൊ ഒരു വൃക്ഷത്തെ ഒരു ലോകമാക്കിയിട്ട് വരച്ചിരിക്കുക, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒരു വിശ്വത്തിൽ കൊണ്ടുവന്നിരിക്കുക, ക്ഷമിക്കണം, ഈ വിശ്വത്തെ ഒരു വൃക്ഷത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുക എന്ന് പറയാം. ശ്രിതാഹ കശ്ചന, യാതൊന്നും തന്നെ തത് ന അത്യേതി, അതിനെ അതിക്രമിക്കുന്നില്ല, അതിനെ അതിക്രമിച്ചിട്ട് മറ്റൊന്നും തന്നെ ഇല്ല. അപ്പൊ നമുക്ക് ബാക്കി ഭാഗം നാളെ കാണാം.